ചന്ദ്രശേഖരന്റെ ചികിത്സാ ഫണ്ടിലേക്കുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി നാളെ പഴയന്നൂർ പഞ്ചായത്തിലെ വീടുകളിൽ നിന്ന് ആക്രികൾ ശേഖരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ പറഞ്ഞു. എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും ആക്രികൾ വീടുകളിൽ ശേഖരിച്ച ശേഷം ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ സന്നദ്ധ പ്രവർത്തകർ വീടുകളിലെത്തി ആക്രികൾ കൊണ്ടുപോകുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ഒരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കല്ലമ്പറമ്പ് പഴയടത്ത് ചന്ദ്രശേഖരന്റെ ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഓരോരുത്തരെയും പലരെയും നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു. നല്ലവരായ ഒരുപാട് ആളുകൾ നമുക്ക് സാമ്പത്തികമായി സഹായിച്ചു. കുടുംബശ്രീ വഴിക്കും തൊഴിലുറപ്പ് വഴിക്കുമൊക്കെ ഉള്ള അമ്മമാരും സഹോദരിമാരുടെയും സമ്പാദ്യത്തിൽ നിന്ന് നല്ല ഒരു സംഖ്യ അവർ സഹായിച്ചു. അതുപോലെ തന്നെ ബിരിയാണി ചാലഞ്ച് നടത്തി അത് വിജയകരമായി അത് സമാപിച്ചു. മറ്റ് സന്നദ്ധ സംഘടനകളും സാമൂഹ്യ രംഗത്തുള്ള ആളുകളുമൊക്കെ കയ്യയച്ച് സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ശേഖരന് തിങ്കളാഴ്ച ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമായി. അപ്പോൾ അതിന് ഉള്ള സംഖ്യ കെട്ടിവെക്കുന്നതിൽ ചെറിയൊരു സംഖ്യയുടെ കുറവ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ സഹായിച്ചുവെങ്കിലും ഇനിയും ഒട്ടേറെ പേരെ കാണാൻ ഞങ്ങൾക്ക് കഴിയാതെ വന്നു. ഇനി സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കട്ടെ. അതിന് പുറമെ നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കുപ്പികൾ, ടയറുകൾ, പേപ്പറുകൾ, പുസ്തകങ്ങൾ, ഇരുമ്പ് സാധനങ്ങൾ തുടങ്ങിയുള്ള അക്രി സാധനങ്ങൾ നാളെ ഞങ്ങളുടെ പ്രവർത്തകർ ഓരോ പ്രദേശത്തും വന്ന് അത് സമാഹരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിലുള്ള ഇത്തരം സാധനങ്ങൾ ഞങ്ങൾക്ക് തരാൻ തയ്യാറായാൽ അതൊരു ചാക്കിലോ മറ്റു ഇതിലോ കെട്ടിവെച്ചാൽ ഞങ്ങളത് വന്ന് കൊണ്ടുപോകും. നമുക്കതൊരു വലിയ സഹായമായി മാറും. ഓപ്പറേഷനുള്ള സംഖ്യയിൽ കുറച്ച് സംഖ്യ നമുക്ക് കടം വാങ്ങിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് എന്തായാലും നമ്മൾ കെട്ടി അത് കഴിഞ്ഞാലും കുറച്ച് ദിവസം അവിടെ രണ്ടുപേരെയും, ലിവർ കൊടുക്കുന്ന ആളെയും രോഗിയെയും രണ്ടുപേരെയും അവിടെ താമസിച്ച് ചികിത്സിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനും ഭാരിച്ച ഉത്തരവാദിത്വം വരും. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടാണ് ഒരു എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, എല്ലാ രീതിയിലും സഹായിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, ബ്ലൗസം ക്ലബ്ബ്, ഇപ്പോൾ നാളെ തപസ്യ ഇതിനു വേണ്ടി നേതൃത്വം കൊടുക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുമായി സഹകരിച്ച് അതാത് പ്രദേശത്ത് വരുമ്പോൾ അവിടെ അത് നമുക്ക് നമ്മുടെ ഫോൺ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വരുന്ന ആളുകളെ വിളിച്ചു വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് അത് ഞങ്ങൾ സമാഹരിക്കും. അങ്ങനെ എല്ലാവരും ധനസമാഹരണത്തിന് പുറമെ ഈ കാര്യത്തിൽ കൂടി ഒന്ന് സഹകരിച്ച് ഈ നമ്മുടെ ദൗത്യം വളരെ വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. ഇതുവരെ നാട് മുഴുവൻ ഇതിനുവേണ്ടി സഹകരണവുമായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും, സഹായിച്ചവർക്കും പ്രവർത്തിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.